ഇന്നും ഞങ്ങൾ യാത്ര തുടങ്ങി.
മിനിച്ചേട്ടൻ നല്ല പാവം, നല്ല ചായ ഉണ്ടാക്കിയിട്ടേ.
ദുഃഖങ്ങളും ദുരിതങ്ങളും
രോഗികൾ ഇവിടുന്ന് പോയിക്കില്ല മാഷ് കേട്ടോ.
ഉള്ള ഓരോ പേഷ്യൻറ്റിനെ തേടിയുള്ള യാത്രയാണ്.
രോഗിയാണ് മിനിച്ചേട്ടൻ അങ്ങനെ
ഓരോ വീട്ടിൽ കയറി ചെല്ലുമ്പോഴും വീടിൻ്റെ വൃത്തിയും അവിടുത്തെ അച്ചടക്കം കാണുമ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞു പോകും.
ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ.
എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും, എത്ര വേദന നിറഞ്ഞതാണെങ്കിലും ചില വീടുകളുടെ പരിസരം വളരെ വൃത്തിയുള്ളതായിരിക്കും.
മതി 20.
ആ കാഴ്ച കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷം തന്നെ.
നോക്കിയോ, ഞാൻ മതി. ഞാൻ മാക്സിമം
ഓരോ വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞ് മടങ്ങി വരും. പിന്നെ അടുത്ത വീട്ടിലേക്കുള്ള യാത്രയാണ്. ചില വീട്ടുകളിലേക്ക് പോകുന്നത് തന്നെ ഭയങ്കര ദുഷ്കരം തന്നെയാണ്.
വെള്ളം കുടിക്കണേ, ഇൻഫെക്ഷൻ ആവാണ്ട് നോക്കണം. ഇടയ്ക്ക് സജീഷ് ഡോക്ടർ ഒന്ന് കാണാൻ
ഇത് വേലായുധേട്ടൻ എന്ന് പറയും.
ഞാൻ വരണം. ഒന്ന് വാങ്ങി കാര്യം സമാധാന പാവം.
സ്ട്രോക്ക് വന്ന് കുറച്ചു കാലം കിടന്ന ആളാണ്.
എത്ര ദിവസമായി ഞാൻ അതിൽ ഓടണറിയോ കാര്യം.
ഞങ്ങളുടെ നിരന്തര പരിശ്രമം കൊണ്ടാണ്, ട്രീറ്റ്മെൻറ്റും കൊണ്ടാണ് ഇന്ന് അദ്ദേഹം എഴുന്നേറ്റ് നടക്കുന്നതും എല്ലാം.
അപ്പൊ ശരി എന്നാ പോയിട്ട്. യൂറിന് മൂത്രം.
നേഴ്സ് മരുന്ന് കൊടുക്കാനുള്ള തിരക്കിലാണ്. ആ മരുന്ന് കിട്ടി അവരെ യാത്ര പറഞ്ഞു പോകുമ്പോൾ ആ ഒരു
ഏത് തുണിക്കട? കോയമ്പത്തൂരാ?
ഓ.
സുഖം ഞങ്ങൾക്ക് വല്ലാത്തൊരു അനുഭൂതിയായിട്ട്.
നല്ല അടിപൊളിയല്ലേ? ആര് ചെറിയ പേരക്കുട്ടിയാ?